ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Respected Consulate General Dr. M. Venkatachalam and respected Mr. Shobhan Prasad Attavar, Sri Sajan Skaria, Mr. Padmakumar, other direct members, executive members, ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് 92-ാമത് ശിവഗിരി തീർത്ഥാടനം കേരളത്തിൽ അതിവിപുലമായിട്ട് നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം ശിവഗിരി ആശ്രമം UK-യിൽ ഇന്ന് രണ്ടാമത് തീർത്ഥാടനമാണ് നടക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്ത ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങൾ നടപ്പിൽ വരുത്താനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഓരോ ശ്രീനാരായണ പ്രതിജ്ഞാബദ്ധരാണ്. നാം ഓരോരുത്തരും അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാസംഗികനൊന്നുമല്ല ഞാൻ, കാരണം നമ്മുടെ ചെയർമാൻ ഉള്ളതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് നമ്മൾ ഒരു സ്റ്റേജിൽ നിന്നിങ്ങനെ പ്രസംഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പരുങ്ങലൊക്കെ എനിക്കുണ്ട്. കാരണം ചെയർമാൻ എന്ത് പറയുന്നു അത് നമ്മൾ സാധിച്ചു കൊടുക്കാറാണ് സാധാരണ പതിവ്. അപ്പോൾ പുറകിൽ നിന്ന് നമ്മൾ എന്തും പുള്ളിക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. അതുകൊണ്ട് മുന്നോട്ട് വന്നിങ്ങനെ ഒരു ചെയ്തൊരു ശീലമില്ല, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചെയർമാൻ്റെ അവസാനത്തിലൊന്ന് സൂചിപ്പിക്കാം. അതായത് ഒന്നാമതായി വരുന്ന മെയ് മാസത്തിൽ ശിവഗിരി ആശ്രമം UK-യുടെ ആഭിമുഖ്യത്തിൽ ഇപ്പം നമ്മൾ സതീഷ് പറഞ്ഞിരുന്നു, എന്നാലും ഞാൻ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു മാത്രം. ഹാർമണി 2025 എന്ന പേരിലൊരു മെഗാ ഈവൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷ്യം തന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ ആശ്രമത്തിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അത് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിവിപുലമായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിശദവിവരങ്ങൾ നമ്മുടെ സതീഷ് കുട്ടപ്പൻ വിശദീകരിക്കും നിങ്ങൾക്ക്. പിന്നെ അതോടൊപ്പം വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഗുരുദേവ ഗ്രന്ഥങ്ങൾ ഇപ്പം ബ്രിട്ടീഷ് ലൈബ്രറി, അതുപോലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇതിൽ നമ്മൾ സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പം അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ജനുവരി 17-ാം തീയതി ഗ്രന്ഥങ്ങൾ സമർപ്പിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം അതിൽ മുഖ്യ അതിഥിയായിട്ട് ശ്രീ ബൈജു, കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാലയും അതുപോലെ ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനൻ, അത് പ്രൊഫസറാണ്. അതുപോലെ പ്രോ ചാൻസലർ ഹിമാലയ യൂണിവേഴ്സിറ്റി, അവർ രണ്ടുപേരും വന്ന് പങ്കെടുക്കുന്നുണ്ട് ആ ചടങ്ങിലേക്ക്. അപ്പം അതൊരു അതായത് UK-യിൽ ഇപ്പം മൂന്ന് മെയിൻ സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ശ്രീനാരായണ ഗ്രന്ഥങ്ങൾ ഇപ്പം സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രീനാരായണ ദർശനങ്ങൾ നമുക്ക് ഇവിടെ വ്യാപിപ്പിക്കാനായിട്ട് ഒരു ശ്രമം നടത്തുകയാണ് നമ്മുടെ സേവനം UK-യുടെ ആഭിമുഖ്യത്തിൽ. ഇതൊക്കെ നമ്മുടെ ഒരു പ്രചോദനമാണ്. പിന്നെ ഇതിലൊക്കെ നമുക്കൊരു ഭാഗമാക്കാൻ കഴിഞ്ഞത് ഗുരുദേവൻ്റെ നിയോഗം പോലെ ഞാൻ ഏറ്റെടുക്കുന്നു. പിന്നെ ഒരു അടുത്തതായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ അത്രയൊരു ആളല്ലെന്ന്. അത് കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ നിങ്ങൾക്കറിയാം, നോട്ടിംഗ്ഹാം കുടുംബ യൂണിറ്റിലെ ഒരു മെമ്പറായ ശ്രീ ദീപക് ബാബുവിൻ്റെ വേർപാട് എല്ലാവരെയും വളരെ ദുഃഖകരമായ ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാഹരിക്കാൻ വേണ്ടി നമ്മളാദ്യം അവരോട് പറഞ്ഞിരുന്നു, സേവനം UK അത് മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊള്ളാം എന്ന്. എന്നാൽ അദ്ദേഹം വേറൊരു അസോസിയേഷനിലെ മെമ്പറും കൂടി ആയതുകൊണ്ട് അവരും പറഞ്ഞ അതുപോലെ അവർക്കും കൂടെ അതിൽ പങ്കാളിയാകണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതൊരു വൈൽഡ് ആയിട്ട് അതിൻ്റെ കോർഡിനേഷൻ നടത്താം എന്ന് അവരും കൂടെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളത് സമ്മതിച്ചതും. അതുപോലെ അവർക്ക് വേണ്ടി പിന്നീട് അതിനുവേണ്ടി യുഗ്മ അത് ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മളെല്ലാവരും കൂടി ആ സമാഹരണത്തിൽ പങ്ക് എടുക്കണമെന്ന് നമ്മൾ എല്ലാ കുടുംബാംഗങ്ങളെയും അതുപോലെ മറ്റുള്ള ജനങ്ങളിലും എല്ലാവരും നമ്മളും സേവനത്തിൻ്റെ വെബ്സൈറ്റിലും എല്ലാം നമ്മൾ കൊടുത്ത് നമ്മളെക്കാൾ കഴിയുന്നതെല്ലാം നമ്മൾ സഹായിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും അതിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പം പ്രത്യേകമായിട്ട് നോട്ടിംഗ്ഹാം കുടുംബ യൂണിറ്റിന് ആ കുടുംബത്തെ സമാശ്വസിപ്പിക്കാനും അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിനും ചെയ്ത ആ കുടുംബ യൂണിറ്റിനും അതുപോലെ ആ ധനസമാഹരണത്തിന് നമ്മുടെ സേവനം കുടുംബങ്ങളിലെല്ലാവരും സഹകരിച്ചു എന്ന് എനിക്കറിയാം. അവർക്കെല്ലാവർക്കും പ്രത്യേകമായൊരു നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.